ചൂട് കൂടുന്ന സമയത്ത് അന്നൂരിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നൂർ അമ്പലത്തിൻ്റെ ഈ പ്രദേശത്ത് നിന്ന് അല്പം സംഭാരം കുടിക്കാം. ഇവിടെ സംഭാരം ഒരുക്കി വെച്ചിട്ടുണ്ട്. സൗജന്യമായിട്ട് ദാഹിക്കുന്നവർക്ക് സംഭാരം ഇവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്ന് ഈ കൊടുക്കുന്നവർക്ക് പോലും അറിയില്ല. പണ്ട്, വളരെ പണ്ട്, എൻ്റെ പുറകിൽ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കാലത്ത് ഇവിടെ വലിയൊരു അരയാലുണ്ടായിരുന്ന കാലത്ത്, അതിന് ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തിന് വന്ന ആനയെ കെട്ടുന്ന കാലത്ത്, എടവലത്ത് ആനടിൽ ലക്ഷ്മി അമ്മ എന്ന് പറയുന്ന ഒരമ്മ ഇവിടെ ഒരു അവരുടെ തറവാട്ട് വകയായിട്ടുള്ള ഒരു ചുമട് താങ്ങി സ്ഥാപിക്കുകയും ഇവിടെ നിന്ന് ഇതുവഴി നടന്നു പോകുന്നവർക്ക്, പണ്ട് നടന്നിട്ടാണ് ആളുകൾ പോവുക പയ്യന്നൂരിലേക്ക്, കൊക്കാനിശ്ശേരിയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഉപയോഗിച്ചിരുന്ന ഒരു വഴിയാണിത്. ആ വഴി പിന്നീട് റോഡായിട്ട് മാറിയതാണ്. അങ്ങനെ പോകുന്നവർക്ക് തലച്ചുമടായിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ സാധനങ്ങൾ അല്പം ഇവിടെ വെച്ച് വിശ്രമിച്ച് ആശ്വാസം കൊണ്ട് സംഭാരവും കുടിച്ച് പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഇന്നുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ലക്ഷ്മി അമ്മ എന്ന് പറയുന്ന എടവലത്ത് അനടിൽ ലക്ഷ്മി അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ അമ്മ അവിടുന്ന് സംഭാരം കൊടുത്തിരുന്നു. അങ്ങനെ ആ സംഭാരം കൊടുത്ത് പിന്നീട് അവരുടെ കാലശേഷം ഈ സ്ഥലം ഇങ്ങനെ ഇവിടെ നിന്നു. ഈ അരയാൽ വീണു. അരയാൽ വീണതിന് ശേഷം അവിടെ ഒരു എരിഞ്ഞി മരം നട്ട് വീണ്ടും ഈ സംഭാര വിതരണം തുടരുകയാണ് കുറച്ച് ചെറുപ്പക്കാർ, കുറച്ച് സന്നദ്ധരായ ആളുകൾ ചെയ്തത്. പണ്ട് ജി ഡി നായർ നഗരസഭ ചെയർപേഴ്സൺ ആയിരുന്ന കാലത്ത് അത് വീണ്ടും ഒരു തണ്ണീർ പന്തലായി ഉദ്ഘാടനം ചെയ്യുകയും ദാ ഈ ഫോട്ടോയിൽ കാണുന്ന ടി ഭാസ്കരൻ എന്ന് പറയുന്ന ആളെ ഇവിടെ നിന്ന് മോരും വെള്ളം കൊടുക്കാൻ അദ്ദേഹം സന്നദ്ധനാകുകയും ചെയ്ത ഒരു കാലഘട്ടം. തുടർന്നിങ്ങ് ഈ ഈ മോര് വെള്ളം സൗജന്യമായിട്ട് എല്ലാ വേനൽക്കാലത്തും ഇവിടുന്ന് കൊടുക്കുമായിരുന്നു. ഈ ചുവട് താങ്ങി ചരിത്രങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനെ സംരക്ഷിക്കുന്നുണ്ട്. ചെറിയൊരു സ്ഥലം അവിടെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിട്ട് ഈ ഒരു തണ്ണീർ പന്തലിന് വേണ്ടിയിട്ട് അതവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് കെ എം കെ എന്ന് പറയുന്ന വായനശാല ഇതിൻ്റെ പ്രവർത്തനം ഏറ്റെടുക്കുകയും കുറച്ച് സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ ഇതിൽ കൂടി ചേർന്ന് ഈ മോരുവെള്ളം സംഭാരം കൊടുക്കുന്നത് തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
എല്ലാം കച്ചവടം കണ്ണിൽ മാത്രം കണ്ട് പരിചയമുള്ള നമുക്ക് എല്ലാ വേനൽക്കാലത്തും ഇത്തരം തണ്ണീർ പന്തലുകൾ ഇവിടെ ഉള്ളത്, അതിൽ നിലനിർത്തി പോകുന്നത് എത്രയോ പുരാതന കാലം മുതലുള്ള ഈ തണ്ണീർ പന്തലുകൾ പന്തൽ ഇവിടെ നിലനിർത്തി പോ പോരുന്നത് ചരിത്രത്തിൻ്റെ തന്നെ ഒരു ശേഷിപ്പും കൂടിയാണ്. ഒപ്പം തന്നെ മനുഷ്യർക്ക് ആശ്വാസം കൂടിയാണ്. ഇപ്പം തലച്ചുമടായിട്ടൊന്നും ആരും ഒന്നും കൊണ്ടുപോകുന്നില്ലെങ്കിൽ കൂടി ഈ ഈ എല്ലാത്തിനും സാക്ഷിയായി ഈ ഒരു ചുമട് താങ്ങിയും ഇവിടെ നിൽക്കുന്നു. അന്നൂർ പട്ടണം ഏറെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അന്നൂർ പ്രദേശങ്ങൾ ഏറെ വികസിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പഴയ രൂപമല്ല. ധാരാളം അന്ന് ഒരു ചായക്കട വരെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇന്ന് ധാരാളം കെട്ടിടങ്ങളും അതുപോലെ ഒരു സമുച്ചയങ്ങളും കോംപ്ലക്സുകളൊക്കെ വന്നു. പക്ഷേ എങ്കിലും ഈ തണ്ണീർ പന്തൽ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.